നമസ്കാരം. ഒരു 10 400 450 കോടി രൂപ കൂടി കൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാൻ ഒരു രസമാകുമായിരുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വാസ്തവത്തിൽ ഇന്നലെ തന്നെ ഇങ്ങനെ ഒരു വിവരം അവതരിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ തുകയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതാണോ, ദശാംശം ഇട്ടതിൽ മാറിപ്പോയതാണോ? അങ്ങനെ അബദ്ധം കാണിക്കാൻ പാടില്ലല്ലോ. നമ്മളായിട്ട് 9,531 കോടി രൂപ ഗവൺമെന്റ് ആവശ്യപ്പെട്ടെന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പൊ അതൊന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് കാത്തിരുന്നത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഈ റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ടതായിരുന്നു. അങ്ങനെയാണ് അതിന്റെ കോടതിയുടെ പരാമർശങ്ങളൊക്കെ വായിക്കാൻ ഇടവന്നത്. On the allegation that the same has been causing damage, maritime ക്ലെയിംസിനെ കുറിച്ചാണ്. Maritime claims on the allegation that the same has been causing damage by way of pollution to marine environment, coastline and related interest of the state, and also economic loss to the fishermen in the state. മൊത്തത്തിൽ ഇതാണ് പശ്ചാത്തലം, സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന നഷ്ടം. അതിലിനി ഇനം തിരിച്ച് ഐറ്റം തിരിച്ചു പറയുന്നുണ്ട്. 8,626.12 കോടി, 8,626.12 കോടി is claimed as compensation towards damage caused by MSC Elsa 3 to the environment, coastline and related interest of the state. നിസ്സാരമൊന്നുമല്ല ചോദിച്ചിരിക്കുന്നത്. അതാണ് പറഞ്ഞത്, ഒരു 10,000 കോടി ചോദിച്ചിരുന്നെങ്കിൽ ലോകം മുഴുവൻ ഒരു ഗംഭീര വാർത്തയാകുമായിരുന്നു. കേരളം 10,000 കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നു, MSCയെ വിറപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ ആഗോള മാധ്യമങ്ങൾക്ക് എഴുതാൻ, ആഗോളം മാത്രമല്ല നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ചില സ്തുതിപാഠകർ, അവർക്കും എഴുതാൻ അവസരം കിട്ടുമായിരുന്നു. ഇവിടെ കോസ്റ്റ് ലൈൻ ആൻഡ് എൻവയോൺമെന്റ് എന്ന് പറയുമ്പോൾ ഈ തീരദേശത്ത് ഏകദേശം 161 പേരെ കൊന്നു കുഴിച്ചു മൂടിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ധൃതി പിടിച്ച് മാസങ്ങൾക്കകം നഷ്ടപരിഹാരം ആവശ്യപ്പെടുമ്പോൾ ഇവിടെ ഓഖി എന്ന് പറയുന്ന സൃഷ്ടിച്ച IASകാർ സൃഷ്ടിച്ച ഒരു ദുരന്തമുണ്ട്. അന്നത്തെ കളക്ടറും അതിനേക്കാൾ വലിയൊരു ഏമാനുണ്ട്, ഒരു ദുരന്തമുണ്ട് ഇവിടെ, ദുരന്തം. രണ്ടുപേരും കൂടി ചേർന്ന് 161 പേരെയാണ് കൊന്നത്. ഈ നടപടി, ഈ വേഗത, ഈ അഡ്മിനിസ്ട്രേറ്റീവ് ടെററിസം, കടലിൽ സൃഷ്ടിച്ച ഈ ദുരന്തം എത്രയോ കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തി അവരുടെ ഉപജീവന മാർഗം മുഴുവൻ തച്ചുടച്ച ഈ അഡ്മിനിസ്ട്രേറ്റീവ് ടെററിസം, അതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ ഇതേ ഗവൺമെന്റ് ആണല്ലോ, ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ്. 2017 നവംബർ മാസത്തിൽ സംഭവിച്ചതാണ്. ഞങ്ങൾ ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തു, ഒരുപാട് വിധവകളുടെ കണ്ണീര് ഞങ്ങൾ എത്തേണ്ടടുത്തൊക്കെ എത്തിച്ചു. ഒരാളെയും ഞങ്ങൾ കണ്ടില്ല, ഒരു കോടതിയെയും കണ്ടില്ല, ഒരു IAS പ്രഭുക്കന്മാരെയും കണ്ടില്ല, ഒരു രാഷ്ട്രീയ ദൈവങ്ങളെയും കണ്ടില്ല. ഇവിടെ ഇതെല്ലാം അവഗണിച്ചവർ, ഇത്രയും കുടുംബങ്ങളുടെ കണ്ണീര്, ഇത്രയും കുടുംബങ്ങളെ അനാഥമാക്കിയവർ, കുട്ടികൾക്ക് അച്ഛനില്ലാതാക്കിയവർ, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരില്ലാതാക്കിയവർ, അച്ഛനും അമ്മയ്ക്കും മക്കളില്ലാതാക്കിയവർ, ഇവരെല്ലാം ഇപ്പോഴും സുഖമായി ഉറങ്ങുന്നുണ്ട്. പേരെടുത്തു പറഞ്ഞുകൊണ്ട് തെളിവ് നിരത്തിയാണ് പുസ്തകം എഴുതിയത്. ഈ അവതാരകൻ തന്നെ പുസ്തകം എഴുതി വെല്ലുവിളിച്ചു, എന്നെ നിങ്ങൾക്ക് തുറുങ്കിലടയ്ക്കാം, ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തുറുങ്കിലടയ്ക്കാം. 2018-ൽ പ്രസിദ്ധീകരിച്ചു, 2025 ആയിട്ടും ഒരാളും ചലഞ്ച് ചെയ്യുന്നില്ല. അങ്ങനെ തെളിവ് നിരത്തിയ വിഷയത്തിൽ ഈ IASകാരുടെ, ഇവിടെ ആരാണ്, എൻവയോൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്, 9,531 കോടി വാങ്ങണം. നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടപരിഹാരമൊക്കെ വാങ്ങണം, അതിനൊന്നും ഞങ്ങൾ എതിരില്ല. പക്ഷെ ഇതേ സമീപനം തന്നെ മറ്റെല്ലാ വിഷയത്തിലും എന്തുകൊണ്ട് ഇല്ലാതെ പോകുന്നു എന്ന് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത്. ഇനി അടുത്ത item, ₹378 crore is claimed for taking measures to prevent, minimise or remove the damage caused by the said vessel to the environment. കപ്പലിൽ നിന്ന് പുറപ്പെട്ട മാലിന്യങ്ങളെല്ലാം തൂത്തുവാരി മാറ്റുന്നതിന്റെ ചെലവിന്റെ ഇനത്തിൽ 378 കോടി രൂപ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നഗരസഭകൾ, നിങ്ങളുടെ മുനിസിപ്പാലിറ്റികൾ, നിങ്ങളുടെ പഞ്ചായത്തുകൾ വർഷം തോറും തള്ളി കടലിലോട്ട് വിടുന്ന പ്ലാസ്റ്റിക് ഒന്നാം തരം ഒരു ചിത്രം ശ്രീ മോഹൻകുമാർ എടുത്തയച്ചു. ഈ നഗരത്തിൽ നിന്ന്, നാട്ടിൻ പുറത്ത് നിന്ന്, പഞ്ചായത്തുകളിൽ നിന്ന് നിങ്ങൾ കടലിലോട്ട് തള്ളി കടലിനെയും മത്സ്യങ്ങളെയും ആവാസ വ്യവസ്ഥകളെയും എല്ലാം തകർക്കുന്ന ഈ പരിപാടിക്ക്, ഈ കലാപരിപാടിക്ക് എത്ര കോടി രൂപയുടെ നഷ്ടമാണ് ഗവൺമെന്റിന്റെ പുറത്ത് ജനങ്ങൾ ചുമത്തേണ്ടത്? ആര് തെറ്റ് ചെയ്താലും ഇത് ഈ മാനദണ്ഡം വെച്ചിട്ടാണെങ്കിൽ, ഈ താരിഫ് വെച്ചിട്ടാണെങ്കിൽ ആര് ചെയ്യുന്ന തെറ്റും ഇതുപോലെ അക്കൗണ്ടബിലിറ്റിക്ക് വിധേയമാക്കണം. നിങ്ങൾ ഈ സമൂഹത്തിലും ഈ പ്രകൃതിക്കും വരുത്തിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ, അതിനെതിരെ എത്ര കോടിയാണ് നിങ്ങളുടെ മേൽ ചുമത്തേണ്ടത്? ഇനി 526.51 കോടി, ഇതെല്ലാം കൂടി ചേരുന്നതാണ് 10,000-ത്തിനോടടുത്ത തുക. 526.51 crore is claimed towards economic loss caused to the fishermen of the state of Kerala as a result of damage caused by the aforesaid vessel. വാസ്തവത്തിൽ ഈ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമാണ് സർക്കാരിന് അവകാശമുള്ളത്.
ഈ പറയുന്ന ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ന്യായമായ കാര്യം. അതിനകത്ത് നിങ്ങൾക്ക് കോമ്പൻസേഷൻ വാങ്ങാം. പക്ഷേ ഈ 378ഉം 526ഉം കോടിയുടെ സ്ഥാനത്ത് 10,000 കോടി എന്നൊക്കെ എഴുതി കൊടുത്താൽ നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു കപ്പൽ താഴ്ന്നിട്ടുണ്ട്. 2021-ൽ ശ്രീലങ്കയിൽ കൊളംബോയിൽ ഒരു കപ്പൽ താഴ്ന്നു. എത്രയാണെന്ന് അറിയണോ കേവ് ഭാരമൊക്കെ? ഇവിടെ എൽസ 3 22,994 മെട്രിക് ടണ്ണാണ്. 22,994 ടൺ. കൊളംബോയിൽ അതിനേക്കാൾ കൂടിയ ഐറ്റമാണ് താഴ്ന്നത്, 37,000. അപ്പൊ അത്രയും വലിയ കപ്പൽ താഴ്ന്നിട്ട് അവരാവശ്യപ്പെട്ടത് 40-50 മില്യൺ, ഏകദേശം ഒരു 500 കോടി രൂപ. ഏത് മനുഷ്യർക്കും ഈ കണക്ക് മനസ്സിലാകും. ഒരു 500 കോടി രൂപ ആവശ്യപ്പെട്ടു. നാളിതുവരെയായിട്ട് അവർക്ക് കിട്ടിയത് 7 മില്യണാണ്. 50 മില്യൺ ആവശ്യപ്പെട്ടിടത്ത് അവർക്ക് കിട്ടിയത് 7 മില്യണാണ്. അപ്പോൾ നമ്മൾ 10,000 കോടി ആവശ്യപ്പെടുമ്പോൾ എന്ത് കിട്ടുമെന്ന് ഏകദേശം ഇപ്പൊ ചിത്രം പിടികിട്ടിയല്ലോ. അപ്പോ ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങൾക്ക് പോലും വിശ്വാസം വരാത്ത, ഒരു സാധാരണ മനുഷ്യരുടെ സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത തരത്തിൽ ഈ കോമ്പൻസേഷൻ ആവശ്യപ്പെടുന്നത് എന്തിനാണ്? ഈ തുറമുഖത്തെ തകർക്കാൻ. അതിന് നമ്മളെ സഹായിക്കുന്ന മറ്റൊരു കണക്കുകൂടിയുണ്ട്. കൊച്ചിയിൽ നിന്ന് കേവലം 34.6 നോട്ടിക്കൽ മൈൽ അകലത്തിലാണ് കപ്പൽ താഴുന്നത്. 34.6 നോട്ടിക്കൽ മൈൽ, ഏകദേശം ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറ് 10ഓ 12ഓ നോട്ടിക്കൽ മൈൽ ഉള്ളിൽ. വിഴിഞ്ഞത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് 68.1 നോട്ടിക്കൽ മൈൽ. ഇപ്പൊ ക്രൈം നടന്നത് എവിടെയാണ്? ക്രൈം നടന്നത് എറണാകുളം ജില്ലയ്ക്ക് തൊട്ടടുത്ത പ്രദേശത്ത്. അങ്ങനെയാണെങ്കിൽ വല്ലാർപാടത്ത് വരുന്ന ഒരു MSCയുടെ കപ്പലല്ലേ നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്? എന്തിനാണ് വിഴിഞ്ഞത്ത് തിരുവനന്തപുരത്ത് വന്ന കപ്പൽ അറസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ഇത് ഞങ്ങൾക്ക് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ തെറ്റാണെങ്കിൽ ഒന്ന് തിരുത്തി തന്നാൽ ഉപകാരം. ഇവിടുത്തെ എൻവയോൺമെന്റ് സെക്രട്ടറി ഇരിപ്പുണ്ട്, എൻവയോൺമെന്റിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്കൊന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കി തന്നാൽ, ഞങ്ങളുടെ സാധാരണ പൊട്ട ബുദ്ധിയിൽ ഇതൊന്നും ദഹിക്കുന്നില്ല, ഇതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ മനഃപൂർവ്വം വളർന്നു വരുന്ന ഒരു തുറമുഖത്തെയും ഒരു പ്രദേശത്തെയും നശിപ്പിക്കുക എന്നുള്ളതാണ് തോളിലിരുന്ന് ചെവി കടിക്കുന്നത് പോലെ തലസ്ഥാനത്തിരുന്നു കൊണ്ട് സെക്രട്ടേറിയറ്റിലെ ചോറുമുണ്ടുകൊണ്ട് ഈ നഗരത്തെ നശിപ്പിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നവർ. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തെ തുടർന്ന് ധനമന്ത്രി ശ്രീ KN ബാലഗോപാലിന്റെ ഒരു വാചകമുണ്ട്, ചില്ലിട്ട് സൂക്ഷിക്കേണ്ട വാചകമാണ്. ഏത് സാഹചര്യത്തിലും അപകടം ഉണ്ടാകാം, എന്നാൽ അതിന്റെ പേരിൽ ഇത്തരം ധിക്കാരവും ഗുണ്ടായിസവും കാണിക്കുന്നത് ശരിയല്ല. ഇത്തരത്തിലുള്ള ഗുണ്ടായിസത്തെ ജനങ്ങൾ നേരിടും. ബഹുമാനപ്പെട്ട മന്ത്രിയോട് അത് തന്നെയാണ് തിരിച്ചു പറയുവാനുള്ളത്. ഇത്തരം ഗുണ്ടായിസത്തെ ജനങ്ങൾ നേരിടും. Signing off, Elias John.